പാലക്കാട്ടെ പട്ടാമ്പിയിൽ വല്ലപ്പുഴ പറഞ്ഞൊരു സ്ഥലത്തുള്ള ഒരു പെരുന്നാൾ ചോറിന്റെ വിശേഷമായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒത്തൊരുമിച്ച് നിലത്ത് പായ വിരിച്ചിട്ട് അതിന്റെ മേളിൽ വാഴയില ഇട്ടിട്ടാട്ടോ ഇവരെല്ലാവരും കഴിക്കുക. അപ്പോൾ ചോറും പുളിയിഞ്ചിയും ഉപ്പേരിയും കുമ്പളവും വാഴക്കയും ചേനയും ഇട്ടിട്ടുള്ളൊരു കറിയും പിന്നെ രണ്ട് മൂന്ന് തരം ഉപ്പേരിയും പിന്നെ ഇവിടുത്തെ മസ്റ്റ് ഐറ്റമാണ് സ്രാവ് പൊരിച്ചത്, പിന്നെ ഒരു ച ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട ഒരു അച്ചാറും പിന്നെ ചക്കര വെള്ളമാണ് ഇവിടുത്തെ മസ്റ്റ് ഐറ്റം. പിന്നെ ദാ ഒരു രണ്ട് മൂന്ന് തരം പായസമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് ഇവരെല്ലാവരും വട്ടത്തിലിരുന്നിട്ടാട്ടോ ഇത് കഴിക്കുക.